ഈ വന്യമൃഗങ്ങളുടെ ആഹാര സമ്പാദന രീതികളിൽ ഏറ്റവും ഈസിയായി ചിത്രീകരിക്കാൻ പറ്റിയത് ഏതാണെന്ന് ചോദിച്ചാൽ അത് സസ്യഭുക്കുകളുടെ എന്നാണ് ഉത്തരം. അതൊരു പുള്ളിമാനിൻ്റെ ആയാലും കാട്ടിയുടേതായാലും ആനയുടേതായാലും എല്ലാം. പക്ഷികളിലാവട്ടെ അരിപ്രാവുകളുടെയോ തേൻകുരുവികളുടെയോ ആഹാര സമ്പാദന രീതികൾ ചിത്രീകരിക്കുവാനും താരതമ്യേന എളുപ്പമാണ്. ഇവയൊക്കെ എളുപ്പമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആഹാരമാകുന്ന വസ്തുക്കളും ആഹരിക്കുന്ന ജീവികളുമൊക്കെ എളുപ്പം കണ്ണിൽപ്പെടുന്നവയാണ് എന്നതുകൊണ്ടും കൂടിയാണ്. കടുവയുടെയോ പുള്ളിപ്പുലിയുടെയോ ആഹാര സമ്പാദന രീതികളുടെ ചിത്രീകരണം ബുദ്ധിമുട്ടാവുന്നത് കഴിക്കുന്ന ജീവികളും ഇരപിടുത്തവുമൊക്കെ അത്ര എളുപ്പം സാധ്യമല്ല എന്നതുകൊണ്ടാണ്. ഇനിയത് കരടി പോലെയുള്ളൊരു മൃഗമായാൽ കാര്യങ്ങൾ കുറെ കൂടി ബുദ്ധിമുട്ടുള്ളതാകും. കാരണം കുറ്റിക്കാട്ടിൽ ഒളിച്ചു നിൽക്കുന്ന കരടിയും റോഡിനു കുറുകെ ഓടിപ്പോകുന്ന കരടിയുമൊക്കെയാണ് സാധാരണമായ കരടിക്കാഴ്ചകൾ എന്നത് തന്നെ. അതായത് വ്യക്തമായി കാണാനും സ്വഭാവങ്ങൾ ചിത്രീകരിക്കാനുമൊക്കെ അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല ഒരു കരടിയുടെ കാര്യത്തിൽ എന്ന്. അങ്ങനെയുള്ള ഒരു വന്യമൃഗം അതിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമായ തേൻ ശേഖരിക്കുന്ന രീതികൾ ചിത്രീകരിക്കുക എന്നത് എത്ര വിദൂരമായ സാധ്യതയാണ് എന്ന് ഊഹിക്കാമല്ലോ. സാധ്യതകളുടെ ആ അപൂർവതയാണ് ഈ വീഡിയോയുടെ ആകർഷണം.